ഈ ഓണമായതോടെ ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയർത്തി ദീർഘദൂര സ്വകാര്യ ബസ്സുകൾ. രണ്ടിരട്ടി വരെയാണ് തിരുവോണത്തിനും തുടർന്നുള്ള ദിവസങ്ങളിലും നൽകേണ്ടി വരുന്നത്. ട്രെയിനിനെ ആശ്രയിക്കാമെന്ന് വെച്ചാൽ ടിക്കറ്റ് കിട്ടാനേയില്ല. ബുക്കിംഗ് സെന്ററുകളുടെ മറവിൽ നടക്കുന്ന വൻ കൊള്ള Mathrubhumi News അന്വേഷിക്കുന്നു.
ഓണക്കാലമാണ്, യാത്രകളുടെ സമയം. ദൂരയാത്രയ്ക്ക് നമ്മൾ ഓരോരുത്തരും തിരഞ്ഞെടുക്കുന്നത് കൂടുതൽ ട്രെയിനായിരിക്കും. പക്ഷേ ട്രെയിനിൽ ഇപ്പോൾ ടിക്കറ്റ് കിട്ടാനേയില്ല. ഓണത്തിനും തിരുവോണത്തിനും അത് കഴിഞ്ഞുമെല്ലാം വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്ത് ചെയ്യും? ബസ് തിരഞ്ഞെടുക്കും. പക്ഷേ സൂക്ഷിക്കണം. 4-ാം തീയതി ബാംഗ്ലൂരിലേക്ക് ടിക്കറ്റ്
ഉണ്ടല്ലോ. സ്ലീപ്പറാണോ സിറ്റിംഗ് ആണോ നോക്കണേ?
സ്ലീപ്പർ ആണെങ്കിൽ എങ്ങനെ?
എത്ര പേരുണ്ട്?
രണ്ടുപേര്.
സിറ്റിങ്ങിന് 1050 രൂപ.
ആ
സ്ലീപ്പറാണെങ്കിൽ 6:30, 7:30. 7:30-യുടെ വണ്ടിയാണെങ്കിൽ ലോവർ ഡബിൾ ബർത്തിൽ ഒരാൾക്ക് 1785.
റേറ്റ് കൂടിയാ
4-ാം തീയതിയൊക്കെ ഓണമല്ലേ?
ഓണമായോണ്ടാ. എനിക്ക് ജസ്റ്റ് അതൊന്ന് എഴുതി തരാമോ? ഓണാവധിക്ക് മുമ്പ്, അതായത് 4-ാം തീയതിയെല്ലാം 1050 രൂപ സിറ്റിങ്ങിന്, കിടന്നു പോകാൻ ഒരാൾക്ക് 1785, ഇതൊക്കെയാണ് നിരക്ക്. പക്ഷേ ഒരു ദിവസം അങ്ങോട്ട് കഴിഞ്ഞാൽ നിരക്ക് മാറും. ഇതിൻ്റെ ഇരട്ടിയോ ഇരട്ടിയിലധികമോ ആകും. ചെന്നൈക്ക് ബസ്സുണ്ടോ? ഉത്രാടത്തിൻ്റെ തലേന്ന്?
സിംഗിൾ ബർത്ത് ആണെങ്കിൽ 1775.
ആ
സീറ്റ് ആണെന്നുണ്ടെങ്കിൽ 1160.
1000
165 സീറ്റ്. വെക്കേഷൻ അല്ലേ?
ആ വെക്കേഷൻ്റെ.
Onam വെക്കേഷൻ ആയി നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ആ ആ
തിരുവോണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ 1700 എന്നുള്ളത് 4000, 4200 റേറ്റാണ് 8-ാം തീയതി മുതൽ.
തിരുവോണത്തിൻ്റെ അന്ന്
സ്ലീപ്പർ 2130. പിന്നെ 5-ാം തീയതി 6-ാം തീയതി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ബർത്ത് വന്നിട്ട് 3,000-4000 രൂപ.
KSRTCയിൽ ടിക്കറ്റ് ഒന്നും കിട്ടാനില്ലെങ്കിലും പ്രൈവറ്റ് ബസ്സുകളിലേ ഇഷ്ടംപോലെ സീറ്റുണ്ട്. പക്ഷെ ഇതാണ് കൊള്ള പൈസ കൊടുക്കണം. ബാംഗ്ലൂരിലേക്ക് ബസ്സിൽ യാത്ര ചെയ്യുന്നതിനേക്കാൾ സമയവും പണവും ലാഭം ട്രെയിനിൽ യാത്ര ചെയ്യുന്നതാണ്. പക്ഷേ ടിക്കറ്റ് കിട്ടാനില്ല, അതാണ് അവസ്ഥ. ഓണത്തിൻ്റെ ഒരു ദിവസങ്ങളിലും ടിക്കറ്റ് കിട്ടാനില്ല, പലതും വെയിറ്റിംഗ് ലിസ്റ്റിലാണ്.
ഭീമമായ കൊള്ളയാണ്, പിടിച്ചുപറിയാണ് ഈ രംഗത്ത് നടക്കുന്നത്. ഗവൺമെൻറ് ഈ രംഗത്ത് കർശനമായ ഇടപെടൽ നടത്തണം. അത് നഷ്ടപ്പെട്ടാരും കൊടുക്കേണ്ടതില്ല. ലാഭകരമായി പ്രവർത്തിക്കാൻ കഴിയുന്ന നിയതമായൊരു റേറ്റുണ്ട്. റെയിൽവേ അതുപോലെ തന്നെ thiruvananthapuram ത്തേക്കുള്ള സർവീസുകളിലേക്കുള്ള എൻക്വയറി ഓൺലൈനിൽ കൊടുക്കണം. അതുവഴി ആളുകൾ വരുന്നതനുസരിച്ച് പുതിയ സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിക്കുകയോ അഡീഷണൽ ബോഗികൾ അനുവദിക്കുകയോ ചെയ്തുകൊണ്ട് കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിൻ്റെ ഭാഗത്തു നിന്നും കേരളത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ച് അവരുടെ അഭിപ്രായങ്ങൾ ഉയരണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഇനി KSRTCയിൽ യാത്ര ചെയ്യാമെന്ന് കരുതിയാൽ 7-ാം തീയതിയും 8-ാം തീയതിയും ഒന്നും ടിക്കറ്റ് കിട്ടാനേ ഇല്ല, എല്ലാം സോൾഡ് ഔട്ടാണ്. ഇത് മുതലെടുത്തുകൊണ്ടാണ് സ്വകാര്യ ബസ്സുകൾ ഇരട്ടിയും അതിലധികവും തുക ഈടാക്കുന്നത്, അല്ലെങ്കിൽ കൊള്ളയടിക്കുന്നത്. ഈ ട്രാഫിക് സംവിധാനം പോലെയാണ് ഓണക്കാലത്തെ അവസ്ഥ. നിയന്ത്രിക്കാൻ ആരുമില്ല. അതുകൊണ്ട് തോന്നുംപടിയാണ് ചിലർ നിരക്ക് കൂട്ടുന്നതും കുറയ്ക്കുന്നതും. പ്രേം ശശിക്കൊപ്പം AK Stephen, Mathrubhumi news, Thiruvananthapuram.